അമ്പിളിയമ്മാവ മാനത്തൊറ്റക്കിരിപ്പാണോ? താഴോട്ട് വന്നാലോ ഞങ്ങൾ കുമ്പിളിൽ ചോറ് തരാം. അമ്പിളിയമ്മാവ മാനത്തൊറ്റക്കിരിപ്പാണോ? താഴോട്ട് വന്നാലോ ഞങ്ങൾ കുമ്പിളിൽ ചോറ് തരാം. കാറ്റൊന്നു വന്നാലോ അമ്പിളി പാറിപ്പറക്കില്ലേ? വെയിലത്ത് നിന്നാലോ വിണ്ണിൽ നീറിപ്പുകയില്ലേ? കാറ്റൊന്നു വന്നാലോ അമ്പിളി പാറിപ്പറക്കില്ലേ? വെയിലത്ത് നിന്നാലോ വിണ്ണിൽ നീറിപ്പുകയില്ലേ? അമ്പിളിയമ്മാവ മാനത്തൊറ്റക്കിരിപ്പാണോ? താഴോട്ട് വന്നാലോ ഞങ്ങൾ കുമ്പിളിൽ ചോറ് തരാം. ഒറ്റക്കിരിപ്പെങ്കിൽ പട്ടം കെട്ടി ഞാൻ വിട്ടയക്കാം. ഒട്ടും ഭയക്കേണ്ട, ഞങ്ങൾ നിന്നൊപ്പം കൂട്ടുകൂടാം. ഒറ്റക്കിരിപ്പെങ്കിൽ പട്ടം കെട്ടി ഞാൻ വിട്ടയക്കാം. ഒട്ടും ഭയക്കേണ്ട, ഞങ്ങൾ നിന്നൊപ്പം കൂട്ടുകൂടാം. അമ്പിളിയമ്മാവ മാനത്തൊറ്റക്കിരിപ്പാണോ? താഴോട്ട് വന്നാലോ ഞങ്ങൾ കുമ്പിളിൽ ചോറ് തരാം. നല്ല മഴ വന്നാൽ നിന്നുടെ മേനി നനയില്ലേ? മിന്നൽ കൊണ്ടാലോ നീയും പൊട്ടിത്തകരില്ലേ? നല്ല മഴ വന്നാൽ നിന്നുടെ മേനി നനയില്ലേ? മിന്നൽ കൊണ്ടാലോ നീയും പൊട്ടിത്തകരില്ലേ? അമ്പിളിയമ്മാവ മാനത്തൊറ്റക്കിരിപ്പാണോ? താഴോട്ടു വന്നാലോ ഞങ്ങൾ കുമ്പിളിൽ ചോറ് തരാം. അമ്പിളിയമ്മാവ മാനത്തൊറ്റക്കിരിപ്പാണോ? താഴോട്ടു വന്നാലോ ഞങ്ങൾ കുമ്പിളിൽ ചോറ് തരാം.